കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ചില മരണങ്ങളുണ്ടാവും, ഇല്ലേ? അല്ലെങ്കിൽ അവരുടെ അകൽച്ച ഉണ്ടാവും, അവർ നമ്മളിൽ നിന്നും വിട്ടുപോകും. ചിലപ്പോൾ മരണം കൊണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കൂടി നമ്മളിൽ നിന്നും അവരകന്നു പോകും. അങ്ങനെ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ അകൽച്ചയും മരണമാണ് ചില കാര്യ ദശാകാലങ്ങളിൽ നമ്മൾക്കൊക്കെ വന്ന് സംഭവിക്കുന്നത്. അപ്പോൾ ചില ദശാകാലങ്ങളിൽ വരുന്ന ഇത്തരം ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലും അത് ശനിദശാകാലത്താണ് സംഭവിക്കുന്നത്. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി, അതുകൂടാതെ ജാതകവശാൽ വരുന്ന ആ ശനിദശ കാലത്തൊക്കെ നമുക്ക് ഈ വേണ്ടപ്പെട്ടവരുടെ ഈ മരണങ്ങളോ അല്ലെങ്കിൽ അകൽച്ചയോ കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പൊ കൂടുതലും വരുന്നത് ആ ശനിദശയിൽ ശനിദശയിൽ തന്നെ ശനിയുടെ സ്വ അപഹാരകാലത്തോ അല്ലെങ്കിൽ രാഹുവിൻ്റെ അപഹാരകാലത്തോ അല്ലെങ്കിൽ കുജന്റെ അതായത് ചൊവ്വയുടെ അപഹാരകാലത്തോ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലത്തോ ഒക്കെയാണ് കൂടുതലും അങ്ങനെയുള്ള അകൽച്ചയോ മരണങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അത് ആരൊക്കെയാണ്? പലരും ഉണ്ടാകും. നമ്മളിൽ നിന്ന് വേർപെട്ടു പോകാനായിട്ടുള്ള ചില ആൾക്കാരുണ്ടാവും. അതായത് മാതാപിതാക്കളല്ലേ, ചിലവരെ മാതാപിതാക്കൾ ആ സമയത്ത് ചിലപ്പോൾ മരണപ്പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ മരിച്ചെന്ന് വരാം, അല്ലെങ്കിൽ അവ അവരകന്നു പോയെന്ന് വരാം. അതേപോലെ തന്നെ ഭാര്യ, പുത്രന്മാർ, ഇവരുടെയൊക്കെ ചിലപ്പോൾ ദേഹവിയോഗങ്ങൾ നമ്മൾക്കുണ്ടായെന്നും വരാം ഈ ശനി ദശാകാലത്തും അതേപോലെ തന്നെ ഏഴര ശനി, കണ്ടകശനി കാലത്തുമൊക്കെ ഇങ്ങനെയുള്ള ചില ദോഷങ്ങൾ നമ്മളിൽ വന്നുകൂടും. അത് നമ്മൾക്ക് പലപ്പോഴും താങ്ങാൻ സാധിക്കാവുന്ന പറ്റ പറ്റിയ കാര്യമല്ല. എന്നിരുന്നാലും നമ്മൾക്ക് അത് അനുഭവിച്ച് തീരണം. കാരണം അത് നമ്മുടെ ജാതകത്തിൽ അങ്ങനെ പറയുന്നുണ്ടാവും, അങ്ങനെ വേണ്ടപ്പെട്ടവരുടെ മരണം ഇന്ന സമയങ്ങളിലൊക്കെ ഉണ്ടാവുന്നു. ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചാൽ ചിലപ്പോൾ ആ ഒരു നല്ലൊരു ജ്യോത്സ്യനാണെങ്കിൽ നല്ല വ്യക്തമായിട്ട് അതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം നല്ലപോലെ ആ ജാ ജ്യോത്സ്യൻ ഒരാളുടെ ഒരുവൻ്റെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവും. ഭാര്യ മരണം വരെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ പറഞ്ഞ സമയകാലത്ത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.